ഒരു അധ്യാപികയ്ക്ക് സന്തോഷിക്കാൻ ജീവിതത്തിൽ ഇതിൽ പരം എന്തു വേണം? സ്ഥലം മാറിപ്പോവുകയായിരുന്ന അധ്യാപികയെ ഒരു നാട്ടിലെ ജനങ്ങൾ മുഴുവൻ ചേർന്ന് സ്കൂളിൽ നിന്ന് വീട്ടിൽ കൊണ്ടുവിട്ടു. പലരും വിങ്ങിപ്പൊട്ടിക്കരഞ്ഞു. പഠന നിലവാരത്തിൽ വളരെ താഴെയായിരുന്ന ഗ്രാമത്തിലെ സ്കൂളിനെ വിദ്യാഭ്യാസത്തിന്റെ ഉന്നതിയിലേക്ക് എത്തിച്ച അധ്യാപികയുടെ സ്ഥലമാറ്റമാണ് നാടിന് വൻ വേദനയായത്. സംഭവം ബീഹാറിലാണ്. മുസഫർപുരയിലെ ആദർശ് മധ്യവിദ്യാലയത്തിൽ ഇരുപത്തിരണ്ട് വർഷം സേവനം ചെയ്ത രേഖ എന്ന അധ്യാപികയെയാണ് ഗ്രാമവാസികൾ മുഴുവനുമെത്തി യാത്രയാക്കിയത്. വെറും അധ്യാപിക മാത്രമായിരുന്നില്ല രേഖ. സ്കൂളിന് പുറത്ത് ജനങ്ങളുടെ ഇടയിൽ പല കാര്യങ്ങളിലും അവബോധം വളർത്താൻ ഈ അധ്യാപിക നിരന്തരം പ്രവർത്തിച്ചു കൊണ്ടിരുന്നു. ഇത് ജനങ്ങളിൽ അധ്യാപികയോടുള്ള ആദരവും സ്നേഹവും കുട്ടികളെക്കാൾ വളർത്തി. യാത്രയയപ്പ് ദിവസം കുട്ടികളും മുതിർന്നവരും പുരുഷന്മാരും സ്ത്രീകളും വിദ്യാർത്ഥികളും എല്ലാവരും ഒത്തുകൂടി. നിറഞ്ഞ കണ്ണുകളോടെ വികാരഭരിതമായ നിമിഷങ്ങളിൽ വിതുമ്പിക്കരഞ്ഞാണ് പലരും യാത്രയയപ്പിൽ അധ്യാപികയ്ക്ക് നന്ദി പറഞ്ഞത്. പൂക്കൾ കൊണ്ട് അലങ്കരിച്ച ജീപ്പിലാണ് അധ്യാപികയെ വീട്ടിലേക്ക് തിരികെ കൊണ്ടുപോയത്. വലിയ ഒരു ജനക്കൂട്ടം റാലിയായി ജീപ്പിനെ അനുഗമിച്ചിരുന്നു. പൂക്കളും സമ്മാനങ്ങളുമായി വഴിയരികിൽ നിരവധി പേരാണ് കാത്തുനിന്നത്. മാതാപിതാക്കൾ കഴിഞ്ഞാൽ കുട്ടികളെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കാൻ സാധ്യതയുള്ളവരാണ് സമൂഹത്തിൽ അധ്യാപകർ. News desk, Malayalam television.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttipuram, Malappuram.